നമസ്കാരം കൂട്ടുകാരെ, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ലൂസിഫർ എന്ന സിനിമയിലൂടെ പ്രസിദ്ധമായ ഒരു പള്ളി, പണ്ടത് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന രീതിയിലുള്ള പള്ളിയായിരുന്നു. ഇന്ന് നവീകരിച്ച് പുതിയ രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പം ആ പള്ളിയുടെ കുറച്ച് കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തന്നെ, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് അറിയിക്കണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഉപ്പുതറയ്ക്ക് സമീപമുള്ള ലോണ്ടറി എന്ന സ്ഥലത്താണ് ലൂസിഫർ പള്ളി സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ പള്ളിയുടെ ബോർഡ് കാണാം. പിന്നെ മൺ റോഡിലൂടെ നൂറ്റി അൻപത് മീറ്റർ സഞ്ചരിച്ചാൽ പള്ളിയുടെ സമീപത്ത് എത്തിച്ചേരാം. ഗൂഗിൾ മാപ്പിൽ Lucifer Church എന്ന് സെർച്ച് ചെയ്ത് മാപ്പ് നോക്കിയും ഇവിടെ എത്തിച്ചേരാം. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് ലാലേട്ടൻ നായകനായ ലൂസിഫർ എന്ന സിനിമയിലൂടെയാണ് ഈ പള്ളി പ്രസിദ്ധമായത്. നേരത്തെ ചീന്തലാർ പള്ളി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ലൂസിഫർ സിനിമ ഇറങ്ങിയതിനു ശേഷം ഇത് ലൂസിഫർ പള്ളിയായി മാറി. വാഗമണ്ണിലെത്തുന്ന എല്ലാവരും സന്ദർശിക്കുന്ന ഒരു പ്രധാന സ്പോട്ടായി ഇതിപ്പോൾ മാറിയിരിക്കുന്നു. പ്രകൃതി സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന ഒരു പ്രദേശത്താണ് Saint Andrew C S I പള്ളി സ്ഥിതി ചെയ്യുന്നത്. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലുള്ള ഈ പള്ളി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയായിരുന്നു. ലൂസിഫറിൽ സ്റ്റീഫൻ നെടുമ്പള്ളിയും പ്രിയദർശിനി രാംദാസും തമ്മിൽ സംസാരിക്കുന്ന ദൃശ്യം ചിത്രീകരിച്ചത് ഈ പള്ളിയിൽ വെച്ചായിരുന്നു. തകർന്ന നിലയിൽ തന്നെയാണ് ആ സിനിമയിൽ പള്ളി കാണിക്കുന്നതും. സിനിമാ ഷൂട്ടിങ്ങിന് ശേഷം ലൂസിഫറിന്റെ അണിയറ പ്രവർത്തകരാണ് പള്ളി പുതുക്കിപ്പണിത് ഇതേ രീതിയിലാക്കിയത്. ലൂസിഫർ പള്ളി ശരിക്കും തേയിലത്തോട്ടങ്ങൾക്ക് നടുവിൽ ഒറ്റപ്പെട്ട സ്ഥലത്തിരിക്കുന്നതുകൊണ്ടും പള്ളിയുടെ മുറ്റത്തായി കാണുന്ന പഴയതും പുതിയതുമായ കല്ലറകളും പള്ളിമുറ്റത്ത് നിൽക്കുന്ന ഉണങ്ങിയ വലിയ വൃക്ഷവും പിന്നെ അസ്തമയ സൂര്യന്റെ കിരണങ്ങളും എല്ലാം ചേരുമ്പോൾ വൈകുന്നേരം ഇവിടെ എത്തുന്നവർക്ക് ഒരു പ്രത്യേക അനുഭൂതിയായിരിക്കും അനുഭവപ്പെടുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പള്ളിയാണിത്. തോട്ടം മേഖലയിലെ ക്രൈസ്തവ വിശ്വാസികൾക്ക് വേണ്ടിയാണ് ഈ പള്ളി നിർമ്മിച്ചത്. പരമ്പരാഗത ഗോത്തിക് ശൈലിയിൽ ഈ പള്ളി നിർമ്മിക്കാൻ നേതൃത്വം കൊടുത്തത് തോട്ടം മാനേജരായിരുന്ന ജെ എം വിൽക്കി എന്ന ബ്രിട്ടീഷുകാരനായിരുന്നു. വാഗമണ്ണിൽ എത്തുന്ന സഞ്ചാരികൾക്ക് ചീന്തലാർ വഴി ഈ പള്ളിയിൽ എത്തിച്ചേരാൻ സാധിക്കും.
നേരിയ മഞ്ഞും തണുപ്പുമുള്ള ഒരു കാലാവസ്ഥയിൽ ഈ പള്ളിയുടെ കാഴ്ച വളരെ വ്യത്യസ്തമായിരിക്കും. കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച പഴയ രീതിയിലുള്ള ഭിത്തിയും ഈ പള്ളിക്ക് ഒരു പ്രത്യേക ഭംഗി നൽകുന്നു. സിനിമാ പ്രേമികളും വാഗമണ്ണിൽ എത്തുന്ന സഞ്ചാരികളും ഇന്ന് ഈ പള്ളി സന്ദർശിക്കാറുണ്ട്. കുന്നിൻ മുകളിലെ ഏകാന്തമായ പള്ളിയുടെ ദൃശ്യം ഒരു മിസ്റ്റിക് അനുഭവമാണ് സഞ്ചാരികൾക്ക് നൽകുന്നത്. അമൽ നീരദ് സംവിധാനം ചെയ്ത രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ഇയ്യോബിന്റെ പുസ്തകമാണ് ഈ പള്ളിയിൽ ചിത്രീകരിച്ച ആദ്യത്തെ സിനിമ. നമ്മുടെ നാട്ടിലെ ടൂറിസത്തിന്റെ ഒരു പ്രധാന പോരായ്മയാണ് പഴയ നിർമ്മിതികളെ അതിന്റെ പ്രൗഢിയോടെ നിലനിർത്താൻ അധികാരികൾ ശ്രമിക്കുന്നില്ല എന്നത്. വെള്ളച്ചായം പൂശി ഈ പള്ളിയെ വികലമാക്കിയിരിക്കുന്നത് ഇതിന് എടുത്തു പറയാവുന്ന ഒരു ഉദാഹരണമാണ്. ലൂസിഫർ പള്ളിയുടെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.